ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് മാലിന്യമുക്തം നവകേരളം ക്വിസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം യു എൻ ഇ പി ആണ് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന. ഒരു പ്ലാസ്റ്റിക് ബാഗ് വിഘടിക്കാൻ ശരാശരി എത്ര സമയം എടുക്കും? ഉത്തരം ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് ബാഗ് പൂർണ്ണമായി വിഘടിക്കുന്നില്ല. ഭാരത സർക്കാരിൻ്റെ ഏത് ശുചീകരണ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് എന്നാക്കി മാറ്റിയത്? ഉത്തരം നിർമ്മൽ ഭാരത് മിഷനാണ് സ്വച്ഛ് ഭാരത് എന്ന് മാറ്റിയത്. സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിത ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോടാണ് കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിത ജില്ല. പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണം എന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണമെന്ന് പറഞ്ഞത് ഗാന്ധിജി. സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത്. അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം എന്നാണ്? ഉത്തരം ജൂലൈ മൂന്നിനാണ് അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം. കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോടാണ് കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനമാണ് ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. ജലശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ്? ഉത്തരം അൾട്രാവയലറ്റ് കിരണങ്ങളാണ് ജലശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്നത്.
പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായി നിരോധനം നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം ബംഗ്ലാദേശാണ് പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായി നിരോധിച്ച ആദ്യത്തെ രാജ്യം. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം പച്ച നിറമാണ് പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം എന്താണ്? മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം എന്താണ്? ഉത്തരം ചൂലേന്തിയ കാക്കയാണ് മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ചിഹ്നം. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ദേശീയോദ്യാനമാകുന്നത് ഏത് ദേശീയോദ്യാനമാണ്? ഉത്തരം ഇടുക്കി ദേശീയോദ്യാനം. ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം എന്താണ്? ഉത്തരം കരിങ്കല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം.
ലോക കൊതുക് ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം ഓഗസ്റ്റ് ഇരുപതിനാണ് ലോക കൊതുക് ദിനമായി ആചരിക്കുന്നത്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? ഉത്തരം പെഡോളജിയാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ. രാജ്യത്തെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ കുമരകം വിനോദസഞ്ചാര കേന്ദ്രമാണ് രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം. ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഭോപ്പാൽ ദുരന്തം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിനാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്. കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി ആരോഗ്യ പ്രശ്നത്തിന് കാരണമായ കീടനാശിനി ഏതാണ്? ഉത്തരം എൻഡോസൾഫാൻ എന്ന കീടനാശിനി.
എന്നാണ് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ കേരളത്തിൽ ആരംഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട്. കേരള തീരത്തുള്ള കടലിനെയും കടലോരത്തെയും പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ശുചിത്വ സാഗരം സുന്ദര തീരം. ദേശീയ വിരവിമുക്ത ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ദേശീയ വിരവിമുക്ത ദിനം. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂരാണ് ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിമുക്ത ജില്ല. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. Sanitation is more important than independence ആരുടെ വാക്കുകളാണിത്? Sanitation is more important than independence ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനമാരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കൊച്ചിയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാനാണ് ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം. ലോകത്തിലെ ഏറ്റവും മലിനവായുവുള്ള തലസ്ഥാനമായി തെരഞ്ഞെടുത്തത് ഏതാണ്? ഉത്തരം ഡൽഹിയാണ് ലോകത്തിലെ ഏറ്റവും മലിനവായുവുള്ള തലസ്ഥാനമായി മാറിയത്. ഇന്ത്യയുടെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏതാണ്? ഇന്ത്യയുടെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏതാണ്? ഉത്തരം ഇൻഡോർ നഗരമാണ് ഇന്ത്യയുടെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.